നമ്മുടെ സ്വന്തം ലാലേട്ടനെ മണിക്കൂറുകൾ തനിക്ക് വേണ്ടി കാത്തുനിർത്തിയ ചരിത്രമുള്ള മലയാളത്തിലെ എന്നല്ല ലോക സിനിമയിലെ തന്നെ ഒരേ ഒരു നായിക മഞ്ജു വാര്യർക്ക് ശേഷം മലയാള സിനിമയ്ക്ക് കിട്ടിയ മറ്റൊരു അതുല്യ പ്രതിഭ. സംവിധായകൻ ലോഹിതദാസ് മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ ആ സുന്ദരി പിന്നീട് ലോഹിതദാസുമായി തന്നെ വഴിവിട്ട ബന്ധമുണ്ടെന്ന വാർത്തകൾ പുറത്തു വന്നതോടെ സിനിമാ ജീവിതത്തിൽ സംഭവിച്ച താളപ്പിഴകൾ. നടിയെ വെച്ച് ഏറ്റവും കൂടുതൽ സിനിമകൾ സംവിധാനം ചെയ്ത സത്യൻ അന്തിക്കാട് ഒരിക്കൽ നടിയെ നിർവചിച്ച രീതി കൂടി നിങ്ങൾ കേട്ടെന്നാൽ ഇന്ന് നമ്മൾ ആരുടെ വീട്ടിലേക്കാണ് പോകുന്നതെന്ന് നിസ്സംശയം പറയാനാകും. വെളിച്ചപ്പാടിനെ പോലൊരു നടി. വെളിച്ചപ്പാടിന്റെ തുള്ളൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആദ്യം കാൽച്ചിലങ്ക കെട്ടും, പിന്നെ അരമണി, ശേഷം കയ്യിൽ വാൾ. അങ്ങനെ മെല്ലെ മെല്ലെ വൈബ്രേഷൻ ഉള്ളിലേക്ക് ആവേശിക്കും. ഇതുപോലെയാണ് നടിയുടെ ഉള്ളിലേക്ക് ഒരു കഥാപാത്രം കയറുന്നത്. ഇനിയും മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ അതേ നമ്മുടെ സ്വന്തം മീര ജാസ്മിൻ തന്നെയാണ് പറഞ്ഞു വരുന്ന ഈ നടി.
മുത്തണിഞ്ഞ മുടി കിട്ടി മുല്ല മലർ മുട്ടുവച്ചൊരോ മന പൊന്നിൻ മണി ഞാൻ.
ജാസ്മിൻ മേരി ജോസിന്റെ മാമോദിസ തിരുവല്ലയിലെ മാർത്തോമാ പള്ളിയിലായിരുന്നു. രണ്ടാം മാമോദിസയിലൂടെ അവൾ മീര ജാസ്മിനായി മാറി. സൂത്രധാരൻ എന്ന ദിലീപ് ചിത്രത്തിൽ നായികയായി സ്ക്രീനിലെത്തിയ മീര പിന്നീട് ഒരു പതിറ്റാണ്ടുകാലം മലയാള സിനിമ ഭരിച്ചത് ചരിത്രം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര നടി മീര ജാസ്മിന്റെ വീട്ടിലേക്ക് തന്നെയാണ്. അറിഞ്ഞതും കേട്ടതുമായ ഒത്തിരി വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനുണ്ട്. അതിനു മുൻപ് മീര ജാസ്മിന്റെ വീട്ടിലേക്ക് എത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി കൃത്യമായ വഴി കൂടി പറയുന്നു. Ernakulam Elamkulam metro station. Metro സ്റ്റേഷനിൽ നിന്ന് left Fathima Matha road. Road കയറി അല്പം മുന്നിലേക്ക് പ്രശസ്തമായ പൊന്നയത്ത് ടെമ്പിൾ. അവിടെ സത്യനാരായണ ലൈൻ കയറി മൂന്ന് മിനിറ്റോളം മുന്നിലേക്ക് എത്തുമ്പോൾ ഇടത്തോട്ട് തിരിയുന്ന വഴി. അവിടെ നിന്നും മൂന്നാമത്തെ വീടാണ് മലയാളികളുടെ നക്ഷത്ര കണ്ണുള്ള നായിക നമ്മുടെ സ്വന്തം മീര ജാസ്മിന്റെ വീട്.
നിന്നു പിണങ്ങാതെ ഒന്നു കൂടി പോരൂ പൂവേ.
രണ്ടായിരത്തിന്റെ തുടക്കം. സംവിധായകൻ ബ്ലസ്സി എന്ന ലോഹിതദാസിന്റെ അസോസിയേറ്റ്. ഭാര്യയെയും കൂട്ടി തിരുവല്ലയിലെ ഒരു ദന്തലാശുപത്രിയിലെത്തിയ ബ്ലസ്സി നാട്ടുകാരിയായ ചേച്ചിയെയും അനിയത്തിയെയും കാണുന്നു. അതിലെ ഇളയ പെൺകുട്ടിയുടെ മന്ദഹാസത്തിൽ വരും കാല സിനിമയുടെ ഒരു പൂക്കാലമായിരുന്നു അദ്ദേഹം കണ്ടത്.
ഒന്നു കണ്ട നേരം നെഞ്ചിൽ ചേർക്കുവാൻ തോന്നി.
ബ്ലസ്സിയുടെ തന്നെ ഒരു പരസ്യ ചിത്രത്തിലൂടെ പതിനൊന്നാം ക്ലാസ്സുകാരി ജാസ്മിൻ മേരി ജോസഫ് അങ്ങനെ ചമയങ്ങളുടെ ലോകത്തേക്ക് എത്തുന്നു. പിന്നീട് സൂത്രധാരനിലൂടെയും ഗ്രാമഫോൺ എന്ന ചിത്രത്തിലെ ജൂത പെൺകുട്ടിയായും എത്തിയ മീര മലയാളികളുടെ മനസ്സിൽ വേഗം ഇടം പിടിക്കുന്നു. രണ്ടായിരത്തി രണ്ടിൽ തന്നെ മീരയുടെ തമിഴ് സിനിമാ തുടക്കവും.
கொஞ்சம் சினங்கள் கொஞ்சம் பதங்கள் நாளும் உந்தன் வாசனை.
ലിംഗസ്വാമിയുടെ റിണ്ണിൽ മാധവന്റെ നായികയായ പ്രിയയായി. മീരയെ ചിത്രത്തിലേക്ക് ശുപാർശ ചെയ്തത് മാധവൻ തന്നെയായിരുന്നു. തുടർന്ന് ബാല, ആഞ്ജനേയ, സണ്ടക്കോഴി തുടങ്ങിയ മലയാളത്തിന്റെ സമാനമായി തന്നെ തമിഴിലും നടി തന്റേതായ സ്ഥാനം സ്വന്തമാക്കിയിരുന്നു.
ഒമ്പത് കൊല്ലം ഒമ്പത് ദിവസം പോലെ പോകും.
ആയിരം ആയിരം ഓർമ്മകളാവുകനിൽ
മീര ജാസ്മിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിന് മുൻപ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് നടിയുടെ വീടിനു മുന്നിലാണ്.
ഏതോ പൂവിൽ മഞ്ഞു തൂവൽ വീണതാവാ.
ഞാൻ ഒരുപാട് കഷ്ടപ്പെടുത്തിയല്ലേ?
ഹേയ്.
നടി മീര ജാസ്മിൻ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ചത് രണ്ടായിരത്തി മൂന്ന് എന്ന വർഷം. ഒപ്പം മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡും നടിയെ തേടിയെത്തി. കസ്തൂരിമാനിലെ പ്രിയംവദ ആ വർഷം മീരയെ ഒറ്റയടിക്ക് നായികമാരിലെ സൂപ്പർ താരമാക്കി മാറ്റുകയായിരുന്നുവല്ലോ. സൂത്രധാരനിലൂടെ മീരയ്ക്ക് കഴിയാതെ പോയതെന്ന് മീര വിശ്വസിച്ചിരുന്ന കുസൃതികളും ചിരിയും കവിൾ തുടിപ്പിച്ചുള്ള കരച്ചിലുമൊക്കെ പൂർണ്ണ അർത്ഥത്തിൽ നടിക്ക് യാഥാർത്ഥ്യമാക്കുവാൻ സാധിച്ചത് കസ്തൂരിമാൻ എന്ന സിനിമയിലൂടെയായിരുന്നു. രണ്ടായിരത്തി നാലിൽ പെരുമഴക്കാലം, രണ്ടായിരത്തി അഞ്ചിൽ രസതന്ത്രം, അങ്ങനെ കൊല്ലത്തിൽ ഒരു സിനിമ മാത്രമെങ്കിലും ആ സിനിമയിലൂടെ ആ വർഷത്തെ സൂപ്പർ സ്റ്റാർ ആകുവാൻ മീര ജാസ്മിന് കഴിയാറുണ്ടായിരുന്നു.
വേറെ ഏതോ ലോകം ചേരെ ഊഹല വേഗം.
ചേർന്നു നിൽക്കുമ്പോൾ എല്ലാം മറക്കും ഞാൻ.
രണ്ടായിരത്തി ഏഴ് എന്ന വർഷം മീരയുടെ ജീവിതത്തിലെ തിളക്കമേറിയ വർഷമായിരുന്നു. സത്യൻ അന്തിക്കാടിന്റെ വിനോദയാത്രയിലെ അനുപമ ഏറെ വൈകിയാണ് മീരയെ തേടിയെത്തുന്നത്. അലസ മനസ്സുള്ള നായകനോട് ഒരു കിലോ അരിക്ക് വില എന്താ എന്ന് ചോദിക്കുന്ന കാര്യബോധമുള്ള അനുപമയെ പ്രേക്ഷകർ അങ്ങനെ അങ്ങ് മറക്കുമോ? ഭർത്താവിനും കാമുകനും മധ്യേ അലകടൽ പോലെ ഇരമ്പുന്ന ഒരു പെൺമനസ്സ്. ഒരേ കടലിലെ ദീപ്തിയെ അതിഗംഭീരമാക്കിയ മീരയ്ക്ക് സ്റ്റേറ്റ് അവാർഡിൽ കുറഞ്ഞ അംഗീകാരമോ? എന്നാൽ താരസംഘടന അമ്മ നിർമ്മിച്ച ട്വന്റി ട്വന്റി എന്ന ചിത്രത്തിൽ പ്രമുഖ താരങ്ങൾക്കിടയിൽ മീരയുടെ അസാന്നിധ്യം രണ്ടായിരത്തി എട്ടിൽ വലിയ രീതിയിൽ തിരിച്ചറിയപ്പെട്ടു. കാരണങ്ങൾ അന്നും വ്യക്തമല്ലായിരുന്നുവെങ്കിലും പിന്നീട് മീര അഭിനയിച്ച കൽക്കട്ട ന്യൂസ്, ഇന്നത്തെ ചിന്താവിഷയം, മിന്നാമിന്നിക്കൂട്ടം എന്നീ ചിത്രങ്ങളിൽ ഒന്നും തന്നെ പഴയ മീരയെ പ്രേക്ഷകർക്ക് കാണുവാൻ സാധിച്ചില്ല.
അത് കണ്ട് ലാവ് പോലും കൊതിച്ചോട്ടെ.
പിന്നീട് മലയാളത്തിൽ നിന്ന് കന്നഡയിലേക്ക് എണ്ണത്തിൽ കൂടുതൽ ചിത്രങ്ങൾ ചെയ്ത മീര മലയാള സിനിമയിൽ നിന്നും വലിയ ഒരു ഇടവേള എടുക്കുകയായിരുന്നു. തമിഴിലും കന്നഡയിലുമായി സിനിമാ ജീവിതം തുടർന്നുവെങ്കിലും പിന്നീട് മീരയുടെ വ്യക്തി ജീവിതത്തിലെ വലിയ പ്രശ്നങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുത്ത് ചർച്ച ചെയ്യുവാൻ തുടങ്ങി. മീരയുടെ വഴിവിട്ട ജീവിതം. മീര പ്രൊഫഷണൽ അല്ലെന്ന് സിനിമാ ലോകം മുദ്രകുത്തുകയും അവസരങ്ങൾ നിഷേധിക്കുകയും ചെയ്തു. അതിലൂടെ മലയാളത്തിലെ അഹങ്കാരിയായ നടിയെന്ന വിശേഷണം കൂടി മീരയ്ക്ക് സ്വന്തമായി.
ഉണ്ണിയാർച്ച ഞാൻ.
അപ്പൊ എനിക്കൊന്നുമില്ലേ?
തനിക്ക് ഞാനില്ലേ?
എന്നാൽ നടി പിന്നീട് മാൻഡലിൻ വിദഗ്ധൻ രാജേഷുമായി പ്രണയത്തിലാണെന്നും രണ്ടു വർഷമായി ഇരുവരും ഒരുമിച്ച് താമസിക്കുകയാണെന്നും വലിയ വാർത്തകൾ വന്നു. പല അഭിമുഖങ്ങളിലും പ്രണയ വിവാഹ വാർത്തകൾ മീര ശരിവയ്ക്കുകയും ചെയ്തു. എന്നാൽ ഈ കാലയളവിലെല്ലാം സിനിമാ രംഗത്ത് നിന്ന് മീര പിന്നിലേക്ക് പോവുകയായിരുന്നു. പല സംവിധായകരും നിർമ്മാതാവും മീരയെ നായികയായി തീരുമാനിച്ചത് കൊണ്ട് മാത്രം തലവേദന അനുഭവിക്കേണ്ടി വന്ന ഒരവസ്ഥ. ചിലരെല്ലാം മീരയ്ക്കെതിരെ തുറന്നടിച്ചു. അധികം വൈകാതെ തന്നെ രാജേഷുമായി വിവാഹബന്ധം പിരിഞ്ഞതോടുകൂടി മീരയുടെ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയായിരുന്നു. അതിനുശേഷം ഇടവേള ഇല്ലാതെ തന്നെ നടി അനിൽ ജോൺ ടൈറ്റസ് എന്ന എഞ്ചിനീയറെ വിവാഹം ചെയ്യുകയായിരുന്നുവല്ലോ. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ ബന്ധവും രണ്ടു വർഷത്തിൽ കൂടുതൽ നിലനിന്നില്ല.
എനിക്കിഷ്ടം തന്നെ. ഇഷ്ടമെന്ന് വെച്ചാ ഭയങ്കര ഇഷ്ടം.
തുറന്നിട്ടതാവാം നിൻമുഖപ്പൂന്തിങ്കളാവാം.
ഇതോടെ മീര ജാസ്മിൻ എന്ന നടി വലിയ രീതിയിൽ പുകവലിക്കും മദ്യത്തിനും അടിമയാവുകയായിരുന്നു. നിർമ്മാതാക്കളോട് ഏറ്റവും വില കൂടിയ വിദേശ മദ്യം തന്നെ വേണമെന്നും ഇതിനായി നടി കടുത്ത പ്രതിഫലം ആവശ്യപ്പെടുകയും ചെയ്തു. സംവിധായകൻ അരുൺ ഗോപിയുമായി മീരയ്ക്ക് വഴിവിട്ട ബന്ധമുണ്ടെന്ന വാർത്തകൾ പ്രചരിച്ചതോടെ സിനിമയിൽ നിന്നും തന്നെ മീരയെ എല്ലാവരും അകറ്റി നിർത്തുന്ന കാഴ്ചയായിരുന്നു പിന്നീട് സംഭവിച്ചത്.
ഉള്ളോണ്ട് ഞാൻ എത്ര കരഞ്ഞെന്നറിയോ?
അഴലിൻ പൂവിതളേ.
പിന്നീട് സംവിധായകൻ കമൽ തന്നെ മീരയ്ക്കെതിരെ തിരിഞ്ഞു. സിനിമാ സെറ്റിൽ തൻ ഇഷ്ടം കാണിക്കുന്നത് ശരിയായ പ്രവണതയല്ല എന്ന് കമൽ പറയുകയുണ്ടായി. ദേശീയ അവാർഡ് ജേതാവായ സതീഷ് ഡിസൈൻ ചെയ്ത വസ്ത്രങ്ങൾ മീര ജാസ്മിൻ സെറ്റിൽ വെച്ച് പരസ്യമായി വലിച്ചുകീറിയത് തന്നെ വലിയ വിവാദങ്ങളുണ്ടാക്കി. താരസംഘടനയ്ക്ക് പോലും മീരയെ ചോദ്യം ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ല. താരസംഘടനയായ അമ്മ മീരയുടെ അച്ചടക്ക നടപടികളിൽ സഹികെട്ട് സ്റ്റേജ് ഷോകളിൽ നിന്നും ഒഴിവാക്കി. അവിടെ മീര എന്ന നടിയുടെ അഭിനയ ജീവിതത്തിന് തിരശ്ശീല വീണ കാഴ്ചയാണ് മലയാളികൾ കണ്ടത്.
കൈവിട്ട് കളഞ്ഞില്ലേ വെറുതെ. മതി, നിർത്ത്.
ഒരു വശം നോക്കിയാൽ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണിതെല്ലാം. എന്നാൽ മീര ജാസ്മിനെ പോലെ ഒരു സെലിബ്രിറ്റിയുടെ ജീവിതമാകുമ്പോൾ അക്കാര്യങ്ങൾ ആളുകൾക്ക് അറിയുവാനുള്ള ആകാംക്ഷയും പരസ്യപ്പെടുത്തുവാനുള്ള ത്വരയും അല്പം കൂടുതലാകുമെന്ന് മാത്രം. എന്തു തന്നെയായാലും ഒരു സമയത്ത് മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ തന്നെയായിരുന്ന നക്ഷത്ര കണ്ണുകളുള്ള ഈ പെൺകുട്ടിയെ സിനിമ ഉള്ളിടത്തോളം കാലം മലയാളികൾ മറക്കില്ല. വിവാദങ്ങൾക്കെല്ലാം വിരാമമിട്ടുകൊണ്ട് തന്നെ മീര ജാസ്മിൻ എന്ന നടി മലയാളത്തിൽ ഇനിയും തിളങ്ങുവാൻ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ കൊണ്ട് നമ്മളെ ഞെട്ടിക്കുവാൻ ഒട്ടേറെ അവസരങ്ങൾ ലഭിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് യാത്ര തുടരുമ്പോൾ നമ്മൾ നേരെ പോകുന്നത് മലയാള സിനിമയുടെ ഹാസ്യ സാമ്രാട്ടിന്റെ വീട്ടിലേക്കാണ്. അദ്ദേഹത്തിന്റെ മാത്രമല്ല, നിങ്ങൾ കാണുവാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ സെലിബ്രിറ്റികളുടെ വീടുകളും വിശേഷങ്ങളുമായി വളരെ വേഗം എത്താം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാൻ മറക്കരുത്.